നമസ്കാരം, നാട്ടുവരമ്പിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ജയരാജൻ എന്നാണ്. നെയ്യാറ്റിൻകരയിൽ കൊടങ്ങാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ സ്വദേശം. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര അമരവിള റെയിൽവേ സ്റ്റേഷന് സമീപം കണ്ണൻകുഴി എന്ന് പറഞ്ഞ സ്ഥലത്ത് സ്വദേശിയും വിദേശിയുമായ ഫ്രൂട്ട് പ്ലാന്റുകൾ മാത്രം വിൽക്കുന്ന ഒരു നഴ്സറി നടത്തി വരികയാണ്. ഇവിടെ നഴ്സറി തുടങ്ങിയിട്ടിപ്പോൾ 3.5 വർഷത്തോളമായി. ഞാൻ കേരള പോലീസിൽ 29 വർഷം സേവനമനുഷ്ഠിച്ച് വിരമിച്ച ആളാണ്. ഞാൻ കേരള പോലീസിൽ ചേരുന്നതിന് മുമ്പ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്ലാന്റേഷൻ്റെ വർക്കുകൾ എടുത്ത് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് എനിക്ക് ഈ നമ്മുടെ ഫലവൃക്ഷ തൈകളോടുകൂടിയുള്ളൊരു ആകാംക്ഷ തോന്നാൻ കാരണം. ഞാൻ അത് പോയിട്ട് എനിക്ക് വീടിരിക്കുന്നിടത്ത് കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. അവിടെ ഞാൻ ഈ സ്വദേശിയും വിദേശിയുമായ പ്ലാന്റുകൾ പണ്ട് മുതലേ നട്ട് അതിനെ പരിപാലിക്കുന്നൊരു സ്വഭാവക്കാരനായിരുന്നു ഞാൻ. ഞാനിത് നട്ടെല്ലാം പരീക്ഷിച്ച് ഇതിൻ്റെ എല്ലാ മദർ പ്ലാന്റുകൾ എനിക്ക് എൻ്റെ വീടിൻ്റെ കോമ്പൗണ്ടിലും എൻ്റെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ധാരാളം ഞാൻ വച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലങ്ങൾ കിട്ടി. അതിൽ നിന്നും ഉണ്ടായ ഒരു പ്രചോദനം കൊണ്ടാണ് ഞാൻ ഈ നഴ്സറി ഇവിടെ ഇത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് കാരണം. നമ്മുടെ ഈ ഭാഗത്ത് കാണുന്നതാണ് നമ്മുടെ നഴ്സറിയിലെ തെങ്ങിൻ തൈയുടെ വിവിധ വെറൈറ്റികൾ. അതായത് കേരളത്തിൽ കേരവൃക്ഷം കൊണ്ട് നിറഞ്ഞ ഒരു നാടാണല്ലോ. അപ്പോൾ നമുക്ക് തെങ്ങിൻ്റെ ഒരു 15ഓളം വെറൈറ്റി നമ്മുടെ ഈ ഭാഗത്ത് വച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതെന്ന് പറയുമ്പോൾ ഗംഗാബോണ്ടമുണ്ട്, 18-ാം പട്ടയുണ്ട്, കുറ്റിയാടിയുണ്ട്, രാംഗംഗ എന്ന വെറൈറ്റി ഉണ്ട്, മലേഷ്യൻ്റെ വെറൈറ്റി ഉണ്ട്, ഗൗരീഗാത്രത്തിൻ്റെ 2 വെറൈറ്റി ഉണ്ട്, ചന്ദന കളറിലുള്ള ഒരു തേങ്ങ ഒരു വെറൈറ്റി ഉണ്ട്, ചുവപ്പുമുണ്ട്. പിന്നെ അതുപോയിട്ട് ശ്രീലങ്കൻ്റെ ഒരു 2 വെറൈറ്റി ഉണ്ട്. അതായത് തേങ്ങ നല്ല വലിപ്പം കൂടുതലുള്ളതാണ്. ഇതാ ഇവിടെ ഈ ഭാഗത്ത് കാണുന്നതാണ് രാംഗംഗ എന്ന് പറയുന്ന വെറൈറ്റി തെങ്ങ്. ഇത് കേട് സാധ്യത തീരെ ഇല്ലാത്തതാണ്. 3 വർഷമാകുമ്പോൾ കായ്ക്കുകയും നല്ല ഓയിൽ കണ്ടൻറ്റുള്ള ഒരു പുതിയൊരു വെറൈറ്റി തെങ്ങാണിത്. ഇതിൻ്റെ കൂമ്പ് മണ്ട ഗുരുത്തല മധുരമില്ല. മധുരമില്ലാത്ത കാരണം കൊമ്പജല്ലി ചെമ്പജല്ലിയുടെ ആക്രമണം തീരെ ഉണ്ടാകാറില്ല. അങ്ങനെയുള്ളൊരു നല്ലൊരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്.
ഇതാ ഈ കാണുന്നതാണ് ശ്രീലങ്കൻ വെറൈറ്റി തെങ്ങ്. ഇത് ഒരു തേങ്ങ 2 കിലോ വലിപ്പം വരും. അതായത് 2 ലിറ്റർ വെള്ളവും കിട്ടും ഇതിനകത്ത്. തേങ്ങ നല്ല ഓയിൽ കണ്ടൻറ്റ് ഉള്ളൊരു തേങ്ങയാണ്. 3.5 വർഷമാകുമ്പോൾ കായ്ക്കുകയും ചെയ്യും. തെങ്ങിൽ നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റി തെങ്ങാണിത്. ഇത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. മറ്റ് നഴ്സറികളോടും കാണാത്ത ഒരു വെറൈറ്റി തെങ്ങാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൈകളാണ് ഈ ഇരിക്കുന്ന വലുത്, ഇതാണ്ട് ഈ മുളച്ച് വരുന്ന ചെറുത്. ഇതെല്ലാം ഈ ഇരിക്കുന്നതെല്ലാം ഈ ശ്രീലങ്കൻ വെറൈറ്റിപ്പെടുന്ന തെങ്ങിൻ്റെ തൈകളാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇതിവിടെ കായ്ക്കുന്നതാണ്. മുമ്പ് ശ്രീലങ്കയിൽ നിന്ന് കൊണ്ടുവന്നെങ്കിലും ഇതിപ്പോൾ നമ്മളിവിടെ നമ്മുടെ നാട്ടിൽ കായ്ക്കുന്നതിൻ്റെ തേങ്ങകളാണ് പാവി മുളപ്പിച്ചെടുക്കുന്നത്. ഇത് ശ്രീലങ്കൻ വെറൈറ്റി തേങ്ങയുടെ മുളച്ച് തുടങ്ങിയ തൈയാണ്. 2 മാസത്തോളം പ്രായമുണ്ട് ഇതിന് മുളയായിട്ട്. ഇത് ഏകദേശം നടാൻ പാകമായ തൈയാണ്. ഈ കാണുന്നതാണ് സീഡ്ലെസ് നാരകം. അതായത് ഇന്ന് വ്യാവസായികമായിട്ട് ഏറ്റവും കൂടുതൽ കൃഷിക്ക് അനുയോജ്യമായൊരു പ്ലാന്റാണ് ഈ സീഡ്ലെസ് നാരകം എന്ന് പറയുന്ന പ്ലാന്റ്. ഇത് ആൾ സീസണാണ്. സീസണിൽ എല്ലാ സമയത്തും കായ്ക്കും. അതായത് നമുക്കിത് ഒരു വീട്ടിൽ ഒരു മൂടെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ജ്യൂസിന്, അതായത് കട്ട് ചെയ്ത് തോടും കൂടിയിട്ട് ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ പാലിൻ്റെ കളറിൽ ഭയങ്കര മണവും ടേസ്റ്റാണ്. ആൾ സീസണാണ്. നമുക്ക് സാധാരണ ചെറുനാരങ്ങ ജ്യൂസിന് നമ്മൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അത് കാർബൈഡ് വെച്ച് പഴുപ്പിച്ചതേ കിട്ടുള്ളൂ. സീസണില്ലാത്തപ്പോൾ ഈ വിളയാത്തത് കാർബൈഡ് വെച്ച് പഴുപ്പിച്ചാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നീരുണ്ടാവില്ല. അതുകൊണ്ട് ഒരുപാട് ദോഷമേ ഉള്ളൂ. ഇതാണെങ്കിൽ നമുക്ക് എല്ലാ സമയത്തും ഇതിനകത്ത് ഈ നാരങ്ങ നിറച്ച് കായ്ക്കുന്ന ഒരു വെറൈറ്റിപ്പെട്ട നാരകമാണ് ഈ സീഡ്ലെസ് നാരകം. വിദേശത്ത് ഏറ്റവും കൂടുതൽ ജ്യൂസിന് ഉപയോഗിക്കുന്നൊരു നാരകമാണ് ഈ സീഡ്ലെസ് നാരകം. അതായത് ഇത് നമുക്ക് ബാരലിലോ വീട് മുറ്റത്തെ ചെറിയ ചട്ടികളിൽ വേണമെങ്കിൽ നമ്മൾ നട്ട് കായ്പ്പിക്കാവുന്നതാണ്. ഒരു കൊലയിൽ ഒരു 10-12 എണ്ണം വെച്ച് കായ്ക്കും. ഈ ഇരിക്കുന്നതെല്ലാം അതുകൊണ്ട് കാച്ച പ്ലാന്റുകളാണ്. ഇത് വേൾഡ് മാർക്കറ്റിലൊക്കെ ഭയങ്കര ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ഈ സീഡ്ലെസ് നാരകം. ഇപ്പോൾ വ്യാവസായികമായിട്ട് ധാരാളം ഈ നാരകം കൃഷി ചെയ്യുന്നുണ്ട് ആൾക്കാർ. ഈ ഇരിക്കുന്ന പ്ലാന്റ് എന്ന് പറഞ്ഞാൽ മക്കോട്ടദേവം എന്ന് പറഞ്ഞൊരു ആയുർവേദ മെഡിസിൻ പ്ലാന്റാണ്. അതായത് ഷുഗർ നോർമലാവാനും കൊളസ്ട്രോൾ കുറയാനും ഏറ്റവും നല്ലൊരു മെഡിസിൻ പ്ലാന്റാണ് ഈ ഇരിക്കുന്നത് മക്കോട്ടദേവം. ഇത് നമുക്ക് വീട് മുറ്റത്ത് ചെടി പോലെ, ചെടിക്ക് പകരം ഈ വീട് മുറ്റത്ത് നട്ട് വളർത്താൻ പറ്റിയ നല്ലൊരു ആയുർവേദ മെഡിസിൻ പ്ലാന്റാണ് ഈ മക്കോട്ടദേവ. ധാരാളം കായ്ക്കും, ആൾ സീസണാണ്. അതായത് ഇതിൻ്റെ ഈ ഇത് നന്നായിട്ട് പഴുക്കുമ്പോൾ ചുമന്ന് വരും. ഇതിൻ്റെ പുറന്തോട് ഉണക്കി പൊടിച്ച് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ നിശ്ചിത അളവിൽ അത് ചേർത്ത് ദിവസം കഴിച്ചു കഴിഞ്ഞാൽ കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കണ്ടൻറ്റ് നമുക്ക് നോർമലാവാനും ഏറ്റവും നല്ലൊരു പ്ലാന്റാണ് മക്കോട്ടദേവം എന്ന് പറഞ്ഞാൽ. ഈ ഫ്രൂട്ട്സ് വെറൈറ്റിയിൽപ്പെട്ട ഒരു പ്രധാന ഫ്രൂട്ടാണ് നമ്മുടെ പേര. പേരയുടെ ഒരു 15ഓളം വെറൈറ്റി നമ്മുടെ നഴ്സറിയിലുണ്ട്. അതിൻ്റെ ചെറുതും വലുതുമായ പ്ലാന്റുകളുണ്ട്. ആയതിൽ ഈ കാച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കിലോ പേരയാണ്. ഇത് ഒരു പേരയ്ക്ക് ഏകദേശം 1 കിലോയോളം വരുന്ന പേരയാണ്. ഇതെല്ലാം ധാരാളം കാച്ചതാണ്. ഇതിനകത്തെല്ലാം നിറച്ച് കാ നിൽപ്പുണ്ട്. ഇതെല്ലാം കാച്ചു തുടങ്ങിയ പേരയാണ്. അപ്പോൾ ഇതിൻ്റെ തായ്വാൻ്റെ പിങ്ക് പേരയുണ്ട്, VNR പേരയുണ്ട്, ജപ്പാൻ പേരയുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരു 15ഓളം വെറൈറ്റി വ്യത്യസ്ത ഇനങ്ങളിൽപ്പെട്ട പേര നമ്മുടെ നഴ്സറിയിൽ ധാരാളം അതിൻ്റെ പ്ലാന്റുകൾ ചെറുതും വലുതുമായിട്ട് ധാരാളമുണ്ട്.
ഈ കാണുന്നതാണ് നമ്മുടെ പഴത്തോട്ടിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഓറഞ്ച്, നാഗ്പൂർ ഓറഞ്ച്. അധികം പുളിയില്ലാത്ത ധാരാളം കായ്ക്കുന്ന വെറൈറ്റി പെടുന്നതാണ് ഈ ഓറഞ്ച്. ഇതിൻ്റെ ചെറുതും വലുതുമായ പ്ലാന്റുകൾ. ഇത് ഒത്തിരി വലിയ പ്ലാന്റാണ്.
ഗ്രീൻ നഴ്സറിയിൽ നിന്ന് ഒരു 3.5 വാങ്ങിച്ചിട്ട് 6 വർഷത്തോളമായി. പക്ഷേ 3.5 വർഷത്തോളമായപ്പോൾ കായ്ച്ചു തുടങ്ങി. ഇപ്പോൾ എല്ലാ സീസണിലും കായുണ്ട്. കായെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ചെറിയ പൂ ഓരോ സ്റ്റേജ് എപ്പോഴും ഓരോ എന്താ പറയുക ഓരോ മാസത്തിലൊരിക്കൽ വിളവെടുക്കാൻ പറ്റിയ കണ്ടീഷനിൽ കായ്ക്കുന്നുണ്ട്.
മുമ്പ് ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ മൊത്തം ഈ വാഹനങ്ങളിലും ഈ ചുറ്റുവട്ടത്തുള്ളവരെല്ലാം വേസ്റ്റുകൾ എറിഞ്ഞ് പാഴ് ശൂന്യമായി കിടന്നൊരു സ്ഥലമായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി ചെയ്യുന്നത് നമ്മുടെ ഇതിൻ്റെ ഓപ്പോസിറ്റാണ്. അതുപോയിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഈ ചെടികൾ പൂത്ത് നിൽക്കുന്നതും കായ്ച്ചു നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷം തന്നെയാണ്. നമുക്ക് ഈ ചെടി പ്ലാന്റുകൾ വീട്ടിൽ വയ്ക്കുന്നതിനേക്കാൾ ഫലവൃക്ഷത്തൈകൾ വീട്ടിൽ വയ്ക്കുന്നതാണ് നല്ലത്. ചെറുതും വലുതുമായി നമുക്ക് ബാരലിലായാലും വീട് മുറ്റത്ത് ചെടിയേക്കാൾ ഭംഗി തരുന്ന ചെറിയ ചെറിയ ഫലവൃക്ഷത്തൈകൾ നമുക്ക് ധാരാളമുണ്ട് ഇവിടെ. ആൾ സീസണായിട്ട് എപ്പോഴും കായ്ക്കുന്ന ഒരു വളരെയധികം ഫലവൃക്ഷത്തൈകളുണ്ട്. മാവ്, പ്ലാവ്, റംബുട്ടാൻ ഇതെല്ലാം സ്വദേശിയും വിദേശിയുമായ ഏറ്റവും നല്ല ഗുണകരമായ ഫലങ്ങൾ തരുന്ന ഫലവൃക്ഷത്തൈകളാണ് നമ്മുടെ ഈ നഴ്സറിയിലുള്ളത്. ഈ പല ആൾക്കാരും സ്വദേശത്തും വിദേശത്തുമായിരിക്കുന്ന പലരുടെയും പാഴ് ശൂന്യമായി കിടക്കുന്ന തരിശുഭൂമികളുണ്ട്. അപ്പോൾ അത് അവർ നമ്മളുമായിട്ട് വന്ന് കോൺടാക്ട് ചെയ്ത് നമ്മളെ സമീപിച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ പോയി ആ സ്ഥലമൊന്ന് പരിശോധിച്ചതിന് ശേഷം അവിടെ എന്തൊക്കെ പ്ലാന്റ് നമുക്ക് ചെയ്യാൻ പറ്റും എന്നത് നോക്കിയിട്ട് വെള്ളത്തിൻ്റെ സംവിധാനം പമ്പ് സെറ്റ് വെച്ചാണെങ്കിൽ അങ്ങനെ, അപ്പോൾ ആയതിൽ നിന്ന് ഡ്രിപ്പ് ഇറിഗേഷൻ്റെ രീതികളൊക്കെ ചെയ്തു നമ്മൾ തന്നെ അത് എല്ലാം ചെയ്യുന്നുണ്ട്. അവർക്ക് താല്പര്യമുള്ള പ്ലാന്റുകളെല്ലാം നമ്മൾ ധാരാളം അവിടെ പോയി നമ്മളിങ്ങനെ നട്ട് അത് പരിപാലിച്ച് കൊടുക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കാണുന്നതാണ് റംബുട്ടാൻ വെറൈറ്റികൾ. ഒരു 11 വെറൈറ്റി റംബുട്ടാൻ നമ്മുടെ നഴ്സറിയിലുണ്ട്. അതായത് മഞ്ഞ 2 വെറൈറ്റി ഉണ്ട്, റെഡിൽ 9 വെറൈറ്റി ഉണ്ട്. 9 വെറൈറ്റിയിൽ N18 ഉണ്ട്, സ്കൂൾ ബോയ് ഉണ്ട്, സീസറുണ്ട്, KG 10 എന്ന് പറയുന്ന വെറൈറ്റി ഉണ്ട്, ബെഞ്ചായി ഉണ്ട്. അങ്ങനെ ഒരു 9 വെറൈറ്റി റെഡ് തന്നെയുണ്ട്. റെഡിൽ ഏറ്റവും വ്യാവസായികമായി കൃഷി ചെയ്യാൻ പറ്റുന്നത് N18 എന്ന് പറഞ്ഞ റംബുട്ടാനാണ്. N18 എന്ന് പറയുമ്പോഴത്തേക്ക് അത് കൊലയിൽ കൂടുതൽ എണ്ണം പിടിക്കും, കായും വലിപ്പം കൂടുതലായിരിക്കും, പഴുത്ത് പൊട്ടുമ്പോൾ തേനുണ്ടാകും. അതായത് നമ്മളെ പേരത്തമ്പഴം കുരു ഇളകി വരുന്നത് പോലെ കുരുവിൽ നിന്ന് ഇളകി വരും, ഫ്ലഷ് ഇളകി വരും. നല്ല മധുരം കൂടുതൽ, പറിച്ചു വെച്ചാലും കേടാവാതെ കൂടുതൽ ദിവസം ഇരിക്കുന്ന ഒരേ ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ N18 ആണ്. നമുക്ക് വ്യാവസായികമായി കൃഷി ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും നല്ല N18 ആണ്. നമുക്ക് ഒരുപാട് പോഷക ഗുണങ്ങൾ, മാനുഷിക ശാരീരിക ആവശ്യങ്ങൾക്ക് ആവശ്യമായ ധാരാളം പോഷകങ്ങളടങ്ങിയൊരു ഫ്രൂട്ടാണ് റംബുട്ടാൻ. ഈ ധരിച്ചു കിടക്കുന്ന സ്ഥലത്ത് കൂടുതലായിട്ട് സ്ഥലമുള്ളവർക്ക് നമ്മൾ അത് പ്ലാന്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ ആ സ്ഥലം നോക്കിയിട്ട് അവിടുത്തെ ആ പ്രകൃതിക്കിണങ്ങുന്ന ഏതാണോ, അതായത് മണ്ണിൻ്റെ ഘടനയും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അത് നമ്മൾ പരിശോധിച്ച് അതിന് എന്താണ് ആ പ്രദേശത്ത് വളരുന്ന വെറൈറ്റി എന്നുള്ള അത് കൂടെ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് ചെയ്യാനായിട്ട് അവർ നിർദ്ദേശിക്കുന്നത്.
നമ്മളൊരു വീടിൻ്റെ ഡിസൈൻ പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഇപ്പോൾ പഴയതുപോലല്ല. ഇപ്പോൾ ആൾക്കാർ മുമ്പ് ചെടികളായിരുന്നു അത് പ്ലാൻ ചെയ്തിരുന്നത് അതിനകത്ത്. ഇപ്പോൾ അതല്ല, ചെടികൾ കുറച്ച് ചെറിയ ഐറ്റങ്ങൾ കുറച്ച് അത്യാവശ്യം ചെടികൾ വെച്ചിട്ട് കൂടുതലും ഈ വലിയ മരമാകാത്ത നമുക്ക് എപ്പോഴും ഫലം കിട്ടുന്ന ഫലവൃക്ഷത്തൈകളാണ് കൂടുതലും ആൾക്കാർ ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഡിസൈൻ ചെയ്ത് തരുന്നത്. ഞാൻ ഇന്നലെ 3 സ്ഥലത്ത് പോയി. 3 സ്ഥലത്ത് പോയിട്ട് നോക്കിയിട്ട് അവർക്ക് കൂടുതലും ഈ വീടിൻ്റെ മുറ്റത്ത് ചെടികളെക്കാൾ കൂടുതൽ ഫലവൃക്ഷത്തൈകളാണ് താല്പര്യവും ആവശ്യവും. കേരവൃക്ഷം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്ലാന്റുകൾ ആൾക്കാർ നടുന്നത് പ്ലാവ് തന്നെയാണ്. പ്ലാവിൻ്റെ വിശേഷങ്ങളെക്കുറിച്ച് പറയാം. അതായത് ഏകദേശം നമ്മുടെ നഴ്സറിയിൽ ഒരു 35ഓളം വെറൈറ്റി പ്ലാവുകളുണ്ട്. അതായത് ചക്കയിൽ നിന്ന് കിട്ടുന്ന പോഷകഗുണങ്ങളെന്ന് പറയുമ്പോൾ നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും പോഷകഗുണങ്ങളുണ്ട്. ഏത് പ്രായക്കാർക്കും ഏത് രോഗാവസ്ഥയിലുള്ളവർക്കും എപ്പോഴും കഴിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ് ചക്ക. ഈ കാണുന്നതാണ് വിയന്ന സൂപ്പർ ഏർലി എന്ന് പറയുന്ന വെറൈറ്റിപ്പെട്ട പ്ലാവിൻ്റെ ചക്ക. കുഞ്ഞിലെ കായ്ക്കുന്നതാണ്. വേൾഡിൽ ഏറ്റവും ചെറുതിലെ കായ്ക്കുന്ന പ്ലാവാണ് വിയന്ന സൂപ്പർ ഏർലി. ആൾ സീസണാണ്. ഒരു വർഷത്തിൽ എല്ലായ്പ്പോഴും ചക്ക കിട്ടും. നമുക്കൊരു വർഷത്തിൽ എല്ലാ ദിവസവും നമുക്ക് ചക്ക കഴിക്കണമെന്നുണ്ടെങ്കിൽ വിയന്ന സൂപ്പർ ഏർലി പ്ലാവിൻ്റെ ഒരു 6-7 തൈകൾ വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ മാറി മാറി എല്ലാ സമയത്തും ഇങ്ങനെ ചക്ക നമുക്ക് എല്ലാ ദിവസവും ചക്ക കഴിക്കാനായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു പ്ലാവാണ് വിയന്ന സൂപ്പർ ഏർലി പ്ലാവ്. ഞാൻ എൻ്റെ തോട്ടത്ത് ബഡ് ചെയ്ത് കൊടുക്കുന്ന തൈകളാണ് വിയന്ന സൂപ്പർ ഏർലിയുടെ തൈകൾ 30 രൂപയ്ക്ക് കൂടെ കൊടുക്കുന്നത്. ആ 30 രൂപയുടെ തൈകൾ നമുക്ക് ബാരലിൽ വേണമെങ്കിലും നട്ട് വീട് മുറ്റത്തോ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലോ 3 സെൻറ്റ് ഉള്ളവർക്ക് നമുക്ക് നട്ട് പരിപാലിക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് വിയന്ന സൂപ്പർ ഏർലി പ്ലാവ്. ആയത് നട്ട് ഒരു വർഷമാകുമ്പോൾ അത് കാച്ചു തുടങ്ങും. അപ്പോൾ നമുക്ക് ഇത് നിറയെ ചക്ക കള വരികയാണെങ്കിൽ അതെല്ലാം വിടാൻ പാടില്ല. ഒന്നോ രണ്ടോ ഇങ്ങനെ വിട്ടിട്ട് അതിൻ്റെ തണ്ടിൻ്റെ വലിപ്പം അനുസരിച്ച്, അതായത് പ്ലാവിൻ്റെ വളർച്ച അനുസരിച്ച് നമുക്ക് എണ്ണം കൂട്ടി കൂട്ടി അങ്ങോട്ട് കൂടുതൽ ചക്ക അതിൽ കായ്പ്പിച്ച് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു 15 വർഷത്തോളം നമുക്ക് നിറച്ചിങ്ങനെ കായ്ഫലം തരുന്നൊരു വെറൈറ്റി പ്ലാവാണ് വിയന്ന സൂപ്പർ ഏർലി പ്ലാവ്. സ്വാദിലും മണത്തിലും ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നൊരു വെറൈറ്റിയാണ് വിയന്ന സൂപ്പർ ഏർലി പ്ലാവ്. ഇത് നമ്മൾ നടുമ്പോൾ തന്നെ കുറച്ച് നമ്മൾ സാധാ വളങ്ങൾ ഇട്ടാൽ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ വേപ്പും പിണ്ണാക്ക് ഇങ്ങനെയുള്ള സാധാരണ വളങ്ങൾ മാത്രം ഇട്ട് നമുക്ക് പരിപാലിച്ചാൽ മതിയാകും. എല്ലാവരും വീടുകളിൽ ഓരോ വിയന്ന സൂപ്പർ ഏർലി പ്ലാവ് നടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഏറ്റവും വില കുറച്ച് ഈ നമ്മുടെ നഴ്സറിയിൽ നിന്ന് ഈ പ്ലാവ് ഇങ്ങനെ കൊടുക്കുന്നത്.
ഈ വിയന്ന സൂപ്പർ ഏർലി പ്ലാവ് വ്യാവസായികമായിട്ട് ഇപ്പോൾ ആൾക്കാർ ഏക്കറണം കൃഷി ചെയ്യുന്നുണ്ട്. ആയതിലിങ്ങനെ നിറച്ച് ചക്ക ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ആയതിൽ വരുന്ന ചെറിയ, അതായത് ഈ ടൈപ്പിൽ വരുന്ന കളകളാണ് കൂടുതലും കട്ട് ചെയ്ത് ഈ ലുലുവിൽ ഇടിയക്ക പരുവമായിട്ട് ഇത് പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്ത് ഷോപ്പുകളിൽ വരുന്നത്. അതായത് അതിൽ കുറച്ച് ചക്ക മാത്രമേ വിടുകയുള്ളൂ പാകമായി കിട്ടാനായിട്ട്. നമ്മുടെ നഴ്സറിയിൽ ഈ വെറൈറ്റി പ്ലാവുകൾ മാത്രം വയ്ക്കാനായിട്ട് പ്രത്യേക ഒരു ഏരിയ പ്രത്യേകം ഞാനത് തിരിച്ചു വെച്ചിട്ടുണ്ട്. അതിന് കാര്യം വെച്ചാൽ അതിന് അത്രയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഈ നഴ്സറിയിൽ ഞാനൊരു 4 ചക്കയുടെ പിക്ചർ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ ഒന്ന് പറയാം. ഇത് ജാക്ക് സിദ്ധു എന്ന് പറയുന്ന വെറൈറ്റിയാണ് കർണാടകയിലെ. അതായത് ഒരു 3, 3.5, 4 കിലോ കാണുള്ളൂ. ഒരു 30-ഓ 40-ഓ ചക്കച്ചുള കാണും. ഭയങ്കര ടേസ്റ്റുള്ളൊരു ചക്കയാണ്. ചെറിയ ചുളയായിരിക്കും. ഒരു ചെറിയ വീട്ടിൽ ഒരു ചക്ക നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വീട്ടാവശ്യത്തിന് ഒരു ദിവസത്തേക്ക് അത് മതിയാവും. ഈ രണ്ടാമത് കാണുന്ന പറഞ്ഞാൽ തായ്ലാൻഡ് റെഡ്. ഞാൻ കഴിച്ച ചക്കയിൽ ഏറ്റവും ടേസ്റ്റുള്ള ചക്കയാണ്. അത് ചെറിയ സീഡായിരിക്കും, ചക്കച്ചുള കനം കൂടുതലായിരിക്കും, ഭയങ്കര മധുരമുള്ള ഈ കാണുന്ന ചുമന്ന ചക്ക. ഇത് തായ്ലാൻഡ് റെഡ് എന്ന് പറയും. ഈ കാണുന്നത് വിയന്ന സൂപ്പർ കള്ളി. ഇതാണ് ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയത്. ആൾ സീസണായിട്ട് കായ്ക്കുന്നതും ഒരു പിന്നെ ചെറുതിലേ കായ്ക്കുന്നതുമായ ഒരു വെറൈറ്റിയാണ് ഈ വിയന്ന സൂപ്പർ കള്ളി. നമ്മുടെ കേരളത്തിലെ നമ്പർ 1 ചക്ക എന്ന് പറയുന്നതാണ് J33. അതായത് അതിൻ്റെ പിക്ചറാണ് ഈ കാണുന്നത്. അതിൻ്റെ ചുള എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളിൻ്റെ നിറമായിരിക്കും. അതും ചെറിയ സീഡായിരിക്കും. ചക്ക ചുളയ്ക്ക് ഭയങ്കര കട്ടിയുള്ളതാണ്. ഈ കാണുന്നതാണ് ഇന്ന് വേൾഡിലെ നമ്പർ 1 എന്നറിയപ്പെടുന്ന ഇബിയാർക്ക് എന്ന് പറഞ്ഞിട്ടൊരു വെറൈറ്റി പ്ലാവ്. അതായത് ഈ ഇരിക്കുന്നതാണ്. അതായത് 30 കിലോയിൽ കൂടുതൽ ഒരു ചക്കയ്ക്ക് വലിപ്പം ഉണ്ടാകും. അതായത് മധുരത്തിലും വലിപ്പത്തിലും വേൾഡിൽ നമ്പർ 1 എന്നറിയപ്പെടുന്ന ചക്കയാണ് ഇബിയാർക്ക്. ഗിന്നസ് റെക്കോർഡ് കിട്ടിയ ചക്കയാണ്. അതിൻ്റെ പ്ലാന്റുകൾ ഈ ഇരിക്കുന്നതല്ല അതിൻ്റെ പ്ലാന്റുകളാണ്. അത് കാണുമ്പോൾ അറിയാം അതിൻ്റെ ഇലകൾ നല്ല വലിപ്പമുള്ളതാണ്. നല്ല വലിപ്പമുള്ളതും ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ളൊരു ചക്കയാണ് ഇവിയാർക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റി. സീഡ് ഫ്രീ ജാക്ക് എന്ന് പറയും. അതായത് ഇതിന് ചക്കയിൽ കുരുവില്ല, കറയില്ല, അങ്ങനെയുള്ളൊരു വെറൈറ്റിയാണ്. അതായത് ഇത് ചക്ക ഉണ്ടായി പഴുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുമ്പോൾ കറയും കുരുവില്ലാത്ത കാരണം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കഴിച്ചതിൻ്റെ ഒരു അനുഭവം ഉണ്ടാകും. നല്ല ടേസ്റ്റുള്ള ചക്ക.
സാർ, ഇത് ഏതനം പ്ലാവാ?
ഇത് നങ്കടാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അതായത് ചക്ക ഒരുപാട് വലുതായിരിക്കില്ല, ഒരു 3, 3.5 കിലോയൊക്കെ വരുന്ന ചക്കയാണ്. ഒരു 30-40 ചുളയൊക്കെ ഇതിനകത്ത് കിട്ടും. നല്ല ടേസ്റ്റുള്ള, അതായത് 3-4 ആൾക്കാരുള്ളൊരു വീട്ടിൽ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം തന്നെ നമുക്ക് മൊത്തം കഴിക്കാൻ പറ്റും നല്ലൊരു വെറൈറ്റിപ്പെട്ട ചക്കയാണ് നങ്കടാക്ക്. അതായത് പ്ലാവ് വലുതാവില്ല.
ഇതിൻ്റെയൊക്കെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങനെയാണ്?
ഇതിൻ്റെ തൈ മദർ പ്ലാന്റിൽ നിന്ന് നമ്മൾ ബഡ് ചെയ്തെടുക്കുന്നതാണ്. ഏകദേശമുള്ള എൻ്റെ മദർ പ്ലാന്റുകൾ എൻ്റെ തോട്ടത്തിൽ ഇപ്പോൾ ഉണ്ട്.
അതിങ്ങനെ യാത്രകൾക്കിടയിൽ ഈ ചെടികൾ കളക്ട്
ഇല്ല, എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും. എനിക്ക് ഇഷ്ടപ്പെടുന്ന വെറൈറ്റി പ്ലാന്റുകൾ ഞാൻ വാങ്ങിക്കൊണ്ട് നടാറുണ്ട്.
അങ്ങനെയാണ് ഈ മദർ പ്ലാന്റുകളാണ് കളക്ഷൻ ആയത്.
അതെ അതെ അതെ, അങ്ങനെയാണ് ഈ മദർ പ്ലാന്റുകൾ ഇപ്പോൾ കൂടുതലായത്. ഈ ഭാഗത്ത് കാണുന്നതാണ് മാംഗോസ്റ്റിൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട്. ഫ്രൂട്ടിൻ്റെ പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നൊരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. അതായത് പിന്നെ ഇതിൻ്റെ ചെറുതും വലുതുമായ പ്ലാന്റ്. ഇതിപ്പോൾ ഏകദേശം ഒരു 8-9 അടിയോളം ഹൈറ്റുണ്ട്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും വലുതുമായിട്ട് ധാരാളം നമ്മുടെ നഴ്സറിയിലുണ്ട്. K100 എന്ന് പറയുന്നത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ് K100 എന്ന് പറയുന്നത്.
ഈ ഭാഗത്ത് കാണുന്ന പ്ലാന്റുകളാണ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടാണ്. അതായത് പുളിയുള്ളതല്ല, ഇത് മധുരമാണ്, നല്ല മധുരമായിരിക്കും. ഇതിൻ്റെ നീര് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് നീര് ജ്യൂസായി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ബോഡിയിലെ കൊളസ്ട്രോൾ കുറയാനായിട്ട് നമ്മളെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് ഏറ്റവും നല്ലൊരു ഫ്രൂട്ടാണ് ഈ സ്വീറ്റ് സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയുന്നത്. നല്ല നല്ല വെറൈറ്റി. ഇതെല്ലാം കാച്ച പ്ലാന്റുകളാണ്. വർഷത്തിൽ കൂടുതലും എല്ലാ സമയവും കായ്ക്കുന്ന പ്ലാന്റുകളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. എപ്പോഴും വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. നമ്മളതിൻ്റെ അതിനെ പരിപാലിക്കേണ്ടതായ രീതിയിൽ നമ്മൾ പരിപാലിച്ച് നമുക്ക് എപ്പോഴും അതിൻ്റേതായ വരുമാനം കിട്ടിക്കൊണ്ടേയിരിക്കും. നമ്മളതായത് ഒരു കുഞ്ഞിനെ ഏത് രീതിയിലാണോ പരിപാലിക്കുന്നത്, നമ്മൾ ആ കുഞ്ഞിനെ ആഹാര രീതിയായാലും അത് ഒരു ദിവസത്തെ ദിനചര്യ കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണോ നോക്കുന്നത് അതേപോലെ നമ്മൾ ആ രീതിയിൽ അതിനെ പരിപാലിച്ച് കഴിഞ്ഞാൽ അത് അതിൻ്റേതായ ഫലം നമുക്ക് നൽകും, ഉറപ്പാണ്. നമുക്ക് വീട് മുറ്റത്തിന് ഒരു പഴത്തോട്ടം ഉണ്ടാക്കാം. അത് നമ്മളെ മനസ്സിനൊരു സന്തോഷമാണ്. വൈകുന്നേരമൊക്കെ നമ്മളെ ജോലി തിരക്ക് കഴിഞ്ഞ് അവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു ഫ്രൂട്ട് പറിച്ച് കഴിക്കുക, നമ്മളെ കുഞ്ഞുങ്ങൾക്ക് അതിൽ നിന്ന് പറിച്ച് കൊടുക്കുക. വിഷമയം തീരെ ഇല്ലാത്ത നല്ല ഫ്രൂട്ടുകൾ നമുക്ക് തന്നെ സ്വയം നമ്മുടെ വീട് മുറ്റത്ത് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാം. നമ്മുടെ ഈ നഴ്സറിയിൽ ഹൈബ്രിഡായിട്ടുള്ള കുറച്ച് വില കൂടിയ കുറേ വെറൈറ്റി മാവുകൾ ഉണ്ട്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനൊന്ന് പറഞ്ഞ് പരിചയപ്പെടുത്താം. ബ്ലാക്ക് മാംഗോ, അതിൻ്റെ തിളിര് കറുപ്പായിരിക്കും. അത് നമുക്ക് മാവ് കാണുമ്പോൾ തന്നെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ആ മാവിൻ്റെ മാങ്ങയുടെ പുറം കറുത്ത കളറും ഉള്ള് നല്ല ചോക്ലേറ്റ് പോലെ മധുരമുള്ള നല്ല റെഡ് കളറുള്ള മാങ്ങയാണ്. അധികം കേട് സാധ്യതയില്ലാത്ത ഒരു വിദേശിയായ മാവാണ് ഇത്. നമ്മുടെ നാട്ടിൽ നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബ്ലാക്ക് മാംഗോ. അടുത്ത് ഞാൻ കാണിക്കാൻ പോകുന്നത് ബനാന മാംഗോയുടെ പിങ്ക് കളറാണ്. അതായത് റെഡ് പോലുള്ള ഒരു പിങ്ക് വെറൈറ്റി പെടുന്ന ബനാന മാംഗോയുടെ കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണിത്. ഇതും നല്ലൊരു ഹൈബ്രിഡ് മാവാണ്. അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത് 4 kg, അതായത് ഒരു മാങ്ങ 4 കിലോ വലിപ്പം വരും. ഇതും കൊണ്ട ഗ്രാഫ്റ്റ് തൈയാണ്. ഏകദേശം ഒരു തേങ്ങയുടെ അത്രയും വലിപ്പം വരുന്ന മാങ്ങയാണ് ഈ കാണുന്നത്. ഈ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഇതാ ഈ കാണുന്നതായിട്ടുള്ള ബ്രൂണായ് കിങ് എന്ന് പറയും. ഇതും 4 കിലോയോളം വലിപ്പം വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഏകദേശം ഒരു 1.5 അടിയോളം നീളം വരും ഒരു മാങ്ങ. ബ്രൂണായ് കിങ് എന്ന് പറയും. അതും നല്ല ഹൈബ്രിഡ് വിദേശിയായ ഒരു വെറൈറ്റിയാണ്. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ നന്നായിട്ട് കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ ബ്രൂണായ് കിങ് എന്ന് പറഞ്ഞൊരു മാവ്. ഈ കാണുന്നത് നാംഡോക്ക് മായി. നാംഡോക്ക് മായിയുടെ 3 വെറൈറ്റി ഉണ്ട് ഇപ്പോൾ. ഇത് യെല്ലോ, ഇതിൻ്റെ റെഡുണ്ട്, ഇതിൻ്റെ പർപ്പിൾ വെറൈറ്റി ഇപ്പോൾ ഒരാഴ്ച ആയതുള്ള നമുക്കിവിടെ വന്നു തുടങ്ങിയിട്ടുണ്ട് പർപ്പിൾ. അത് മറ്റിടത്ത് ആയിട്ടില്ല, നമ്മുടെ നഴ്സറിയിലുണ്ട്. നാംഡോക്ക് മായിയുടെ 3 വെറൈറ്റി ഉണ്ട്. കഴിക്കാൻ നല്ല മധുരമുള്ള വെറൈറ്റി പെടുന്ന മാവിൽ ഒരു ഐറ്റമാണ് നാംഡോക്കുമായി. അടുത്ത ഞാൻ പരിചയപ്പെടുത്തുന്ന മാവെന്ന് പറഞ്ഞാൽ ഇതായിരിക്കുന്ന വേൾഡിൽ നമ്പർ 1 എന്നറിയപ്പെടുന്ന R2E2. ഇതാണ് മാങ്ങ. ഏകദേശം 1 കിലോ വലിപ്പം വരും ഒരു മാങ്ങ, R2E2 എന്ന് പറഞ്ഞിട്ട്. ഇത് മാങ്ങ രണ്ടെണ്ണം മൂന്നെണ്ണം ഒരു കൊലയെ കായ്ക്കുകയാണെങ്കിൽ 500-600 ഗ്രാം വരും. ഒരെണ്ണം കായ്ച്ചാൽ 1 കിലോയോളം വലിപ്പം വരും. ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നടാൻ പറ്റിയ നല്ലൊരു വെറൈറ്റിയാണ്. നമ്മുടെ പഴത്തോട്ടത്തിൽ ഉൾപ്പെടുത്തിയാൽ നമുക്ക് ഒരു അലങ്കാരച്ചെടി പോലെ നിൽക്കുന്ന നല്ലൊരു വെറൈറ്റി മാവാണ്. മുളകിൻ്റെ ആകൃതിയിലിരിക്കുന്ന മാങ്ങ നീളം കൂടുതലുള്ള ഒരു വെറൈറ്റിയാണ് ചില്ലി മാംഗോ. ഇത് നമുക്ക് ആദ്യമായിട്ടാണ് ഇപ്പോൾ ഒരാഴ്ച ആയതുള്ളൂ രണ്ട് വെറൈറ്റി നമ്മുടെ നഴ്സറിയിൽ വന്നിട്ട്. മറ്റുള്ള ഒരു സ്ഥലത്തും എത്തിയിട്ടില്ല. ഈ കാണുന്നത് മിയാസാക്കി. മിയാസാക്കിയുടെ റെഡ് വെറൈറ്റിയാണ്. മിയാസാക്കി എന്ന് പറയുമ്പോഴത്തേക്ക് വേൾഡിൽ 3 ലക്ഷം രൂപയോളം 1 കിലോ മാങ്ങയ്ക്ക് വില വരുന്ന മാങ്ങയാണ്. ഇത് ഇടയ്ക്ക് യൂട്യൂബിൽ വാട്സപ്പിലൊക്കെ ധാരാളം നമ്മൾ മിക്കവരും കണ്ടതാണ്. ജപ്പാനിലുള്ളൊരു മാവാണ്. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ധാരാളം ആൾക്കാർ നട്ട് കാച്ചു തുടങ്ങിയിട്ടുണ്ട്. മിയാസാക്കി അതിൻ്റെ റെഡാണ്. അതിൻ്റെ വയലറ്റ് വെറൈറ്റി പെടുന്നതാണ് ഇതായിരിക്കുന്നത്. മിയാസാക്കിയുടെ മറ്റൊരു വെറൈറ്റിയാണ് വയലറ്റ് ഈ കാണുന്നത്. എൻ്റെ ഈ പിന്നിലും സൈഡിലുമായിട്ട് കാണുന്ന മാവുകളാണ് കോട്ടൂർക്കുണം വരിക്ക എന്ന് പറയുന്ന മാവ്. തിരുവനന്തപുരം ജില്ലയിൽ തിരുവനന്തപുരത്തുകാർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഒരു മാവാണ് ഈ കോട്ടൂർക്കുണം വരിക്ക മാവ്. തോല് കട്ടിയായത് കാരണം പുഴുക്കേട് അധികം വരാത്ത ഒരു നല്ലൊരു വെറൈറ്റി മാവാണ് ഈ കോട്ടൂർക്കുണം വരിക്ക മാവ്. ഈ ഭാഗത്ത് കാണുന്നതാണ് വെള്ളരി മാവ്. വെള്ളരി മാവ് നമ്മുടെ നാട്ടിൽ മുമ്പ് ധാരാളം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അധികം കാണാറില്ല. അതിൻ്റെ എല്ലാം ബഡ് തൈകളാണ്. ഇതൊക്കെ നമുക്ക് ബാരൽ വേണമെങ്കിലും നട്ട് കായ്ക്കും. അതായത് ഈ ബാരൽ കാച്ചിരിക്കുന്നതാണ്. രണ്ട് ഈ കാണുന്ന വെള്ളരി മാവാണ്. ഇത് അച്ചാറിന് ഏറ്റവും ഗുണകരമായ നല്ല ടേസ്റ്റുള്ളൊരു മാവാണ് വെള്ളരി മാവ്. വെള്ളരി മാവിൻ്റെ ചെറുതും വലുതുമായ ധാരാളം പ്ലാന്റ് നമ്മുടെ ഈ നഴ്സറിയിൽ ഇപ്പോൾ നമുക്ക് സ്റ്റോക്കുണ്ട്. ഈ കാണുന്നില്ല, ഇതെല്ലാം പൂത്തു തുടങ്ങിയതാണ്. ഈ കാണുന്നത് നമ്മുടെ മാവിൻ്റെ ഒരു വെറൈറ്റി കലപ്പാടി മാവെന്ന് പറയും. അതായത് തമിഴ്നാട് ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു മാവാണ്. മാങ്ങ കുറച്ച് ചെറുതായിരിക്കും, ചെറുതെങ്കിലും തീരെ ചെറുതല്ല. മാങ്ങ കാണാനും നല്ല ഭംഗിയാണ്. ആൾ സീസണായിട്ട് കായ്ക്കുന്നൊരു വെറൈറ്റിയാണ് കലപ്പാടി മാവ്. ഇത് പിന്നെ കേട് സാധ്യത തീരെയില്ല. നല്ല മധുരമുള്ള, പുഴുക്കേട് അധികം വരാത്ത, നാര് കുറവുള്ള നല്ലൊരു വെറൈറ്റി മാവാണ് കലപ്പാടി മാവ്. ഈ കാണുന്നത് മിറാക്കിൾ ഫ്രൂട്ടാണ്. അത് നമുക്കിതിൻ്റെ ഒരു ഫ്രൂട്ടിന് നല്ല വിലയുണ്ട്. ഇതിൻ്റെ ഒരു ഫ്രൂട്ട് കഴിച്ചിട്ട് നമ്മൾ പുളിയുള്ള, അതായത് നാരങ്ങ ജ്യൂസ് പഞ്ചസാര ഇടാതെ കഴിച്ചാലും നല്ല മധുരമായിരിക്കും. ഈ ഡയബറ്റിക് ഉള്ളവർക്കൊക്കെ ഒരു പഴം വെറുതെ ഇങ്ങനെ വായിൽ എരിയിച്ചിട്ട് പഞ്ചസാര ഇടാതെ മധുരം കഴിക്കുമ്പോൾ മധുരം വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ഇടാതെ ചായ കുടിച്ചാലോ നാരങ്ങ പഞ്ചസാര ഇടാതെ കഴിച്ചാലൊക്കെ നല്ല മധുരം തോന്നിക്കുന്ന ഒരു ഫ്രൂട്ടാണ് മിറാക്കിൾ ഫ്രൂട്ട്. ഇത് ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ നിന്നും നമ്മുടെ നാട്ടിൽ എത്തിയതാണ്. ഈ കാണുന്നതാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ട് ഈ അടുത്ത കാലത്തായിട്ടാണ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലായത്. അതിൻ്റെ 3 വെറൈറ്റി ഉണ്ട്. റെഡ്, അതായത് അതിൻ്റെ അകവും പുറവും ചുവപ്പുള്ളതുണ്ട്, പുറം റെഡും അകം വൈറ്റായിട്ടുള്ളതുണ്ട്, പുറം റെഡും അകം മഞ്ഞയായിട്ടുള്ളതുണ്ട്. 3 വെറൈറ്റി ഉണ്ട്. തായ്ലാൻഡ് വെറൈറ്റി ഉണ്ട്. അതാകുമ്പോൾ കാ വലിപ്പം കൂടുതലായിരിക്കും, നല്ല മധുരമുള്ള നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡാണ് ഏറ്റവും നല്ലത്. ഇത് നടുന്നത് നമുക്ക് ബാരൽ വേണമെങ്കിൽ നടാം. നല്ല വെയിലുള്ള സ്ഥലത്ത് നമ്മൾ ഏതെങ്കിലും അതിനൊരു സപ്പോർട്ട് പൈപ്പ് എന്തെങ്കിലും അടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ വേലിക്കല്ല് ഇങ്ങനെ വെച്ചിട്ട് ആ വേലിക്കല്ലിൽ നമ്മൾ മുകളിൽ കമ്പിയോ ടയറോ എന്തെങ്കിലും റൗണ്ടിന് കെട്ടി ഇത് മുകളിൽ ഇങ്ങനെ റൗണ്ടായിട്ട് പടർന്ന് വരേണ്ട ഒരു അവസരമോ അല്ലെങ്കിൽ പൈപ്പ് ഫ്രെയിം അടിച്ചിട്ട് ആ പൈപ്പിലൂടെ വളർന്നിങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കാൻ കണക്കിന്, അതായത് നല്ല സൂര്യപ്രകാശം വേണം. ആ രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം നമുക്ക് കായ്ഫലം തരുന്നൊരു നല്ല വെറൈറ്റിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് നട്ട് കഴിഞ്ഞാൽ ഒരു 6-7 മാസം ആകുമ്പോഴത്തേക്ക് അത് കായ്ഫലം കിട്ടിത്തുടങ്ങും. ഇനി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വിദേശിയായ നല്ലൊരു ഫ്രൂട്ടാണ്. നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഫ്രൂട്ടിൽ ഒന്നാണ് ഈ അബിയോ എന്ന് പറഞ്ഞിട്ട് ഫ്രൂട്ട്. അബിയോ എന്ന് പറയുമ്പോൾ ഇതാണ് എൻ്റെ ഇത് ആകുമ്പോൾ ഒരു ജൈൻ്റ് അബിയോ ഉണ്ട്, സാധാ അബിയോ ഉണ്ട്, ഇതിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട്, ആൾ സീസണും ഉണ്ട്. നല്ല ഫ്രൂട്ടാണ് ഇതൊക്കെ. ഈ പ്ലാന്റൊക്കെ നട്ട് ഏകദേശം ഒരു വർഷമാകുമ്പോൾ അത് കാച്ചു തുടങ്ങും, പെട്ടെന്ന് വളരും. ഈ എൻ്റെ കയ്യിലിരിക്കുന്ന പ്ലാന്റാണ് ആപ്പിൾ. നമ്മുടെ പഴത്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയ ഒരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് ആപ്പിൾ. നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ധാരാളം കായ്ക്കുന്ന ഒരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് ഈ ആപ്പിൾ. അതായത് ഇതിൻ്റെ ചെറുതും വലുതായ പ്ലാന്റുകൾ നമ്മൾ നഴ്സറിയിൽ ധാരാളമുണ്ട്. കപ്പലെന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് കായ്ക്കുന്ന പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. ഇത് ഇന്തോനേഷ്യയിൽ പണ്ട് രാജകൊട്ടാരത്തിൽ മാത്രമേ ഇത് നടാൻ അവർക്ക് അധികാരം ഉണ്ടായിരുന്നുള്ളൂ. പൊതുജനങ്ങൾക്ക് ഇത് നടാൻ പാടില്ലായിരുന്നു. അതായത് ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു 3-4 ദിവസം വരെ നമ്മളെ വയർപ്പിന് പെർഫ്യൂം അടിച്ച പോലെ മണമായിരിക്കും. അത്രയും നല്ല പോഷക ഗുണവും നല്ല ഒരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് കപ്പൽ, ഇന്തോനേഷ്യയിലുള്ളതാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ നഴ്സറിയിലെ ഈ സപ്പോട്ടയുടെ വെറൈറ്റി ഐറ്റങ്ങളിരിക്കുന്ന പോർഷനിലോട്ടാണ്. സപ്പോട്ടയുടെ ഒരു 8-10 വെറൈറ്റി നമ്മുടെ നഴ്സറിയിലുണ്ട്. ക്രിക്കറ്റ് ബോൾ സപ്പോട്ടയുണ്ട്, ബനാന സപ്പോട്ടയുണ്ട്, തായ് കിങ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയുണ്ട്, റെഡ് സപ്പോട്ട, അതായത് അതിൻ്റെ ഉൾഭാഗം മാത്രം നല്ല ചുവപ്പുള്ളതുണ്ട്, അകവും പുറവും നല്ല റെഡ്, കാണാനും നല്ല ഭംഗിയായിരിക്കും, കറയുടെ കവർപ്പില്ല, നമുക്ക് കഴിക്കാൻ നല്ല മധുരമുള്ള സപ്പോട്ട വെറൈറ്റി അതുണ്ട്. പിന്നെ ഇനി വേറൊരു വെറൈറ്റി സപ്പോട്ടയുണ്ട്, മിയാമി സപ്പോട്ട. ഇതായിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കായെന്ന് പറഞ്ഞാൽ നമുക്കൊരു വാഴക്കൂമ്പിൻ്റെ അത്രയും വലിപ്പം ഉണ്ടാകും. ഈ കാണുന്ന വിദേശിയായ ഒരു അയണിച്ചക്കയാണ്. അയണിച്ചക്ക എന്ന് പറഞ്ഞാൽ കെൽഡാൻ എന്ന് പറയും. അതിൻ്റെ അയണിച്ചക്ക ചുവപ്പായിരിക്കും. അത് ഒരു ചുള ചുളയായിട്ട് മുണ്ടച്ചക്ക പോലെ വരുന്ന ഒരു വെറൈറ്റി പെടുന്ന ഒരു പ്ലാന്റാണ്. അത് അതിൻ്റെ ബഡ് തൈയാണ്, ചെറുതിലേ കായ്ക്കുന്നതാണ്. അയണിച്ചക്ക, അയണി വെറൈറ്റി പെടുന്ന ഒരു പ്ലാന്റാണ് ഈ കാണുന്ന കെൽഡാൻ. പിന്നെ നമ്മൾ ഈ പ്ലാന്റുകൾ സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മളത് ഭാവി കാര്യങ്ങളൂടെ മനസ്സിലാക്കി നമുക്ക് ക്വാളിറ്റിയും ഗുണവും ഉള്ളത് പല പല സ്ഥലങ്ങളിൽ നിന്നും പലരും വാങ്ങി നടുന്നതെന്ന് പറഞ്ഞാൽ ക്വാളിറ്റി ഉള്ളതായിരിക്കില്ല. അതായത് ഇതിൻ്റെ മദർ പ്ലാന്റ് കായ്ക്കാത്തതിൻ്റെ മദർ പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ബഡ് ചെയ്തെടുക്കുന്ന തൈകളാണെന്നുണ്ടെങ്കിൽ അത് ശരിക്ക് കായ്ക്കില്ല, വലിയ മരമായാലും കായ്ക്കില്ല. അതെപ്പോഴും നമ്മൾ തൈകൾ തിരഞ്ഞെടുക്കുമ്പോൾ ക്വാളിറ്റി ഉള്ളത് നല്ല നഴ്സറിയിൽ പോയിട്ട് ക്വാളിറ്റിയുള്ള തൈകൾ തന്നെ മാത്രം സെലക്ട് ചെയ്ത് നടാൻ തന്നെ ശ്രമിക്കണം.
ഞാൻ ഈ നഴ്സറിയിൽ പരിചയപ്പെടുത്തിയത് വളരെ കുറച്ച് ഭാഗം പ്ലാന്റുകൾ മാത്രമാണ്. ഇന്നും ധാരാളം ചെറുതും വലുതുമായ സ്വദേശിയും വിദേശിയുമായ ഫ്രൂട്ട് പ്ലാന്റുകളുണ്ട്. അത് നിങ്ങൾ നമ്മുടെ നഴ്സറി നേരിട്ട് വന്നു കഴിഞ്ഞാൽ കൂടുതൽ അതിനെക്കുറിച്ച് വിശദമായി പരിചയപ്പെടാം. നാട്ടുവരമ്പിൻ്റെ ഈ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം.